Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും NSDCയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
നെഹ്റു യുവകേന്ദ്ര യുവജന സംഘടനയുടെ പേരിൽ നിന്നും ജവഹർലാൽ നെഹ്റുവിന്റെ പേര് നീക്കം ചെയ്യുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നടപടിക്കെതിരെ വള്ളത്തോൾ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുള്ളൂർക്കരയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. KPCC member മുതിർന്ന കോൺഗ്രസ് നേതാവുമായ NS Varghese പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം, പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. നെഹ്റു യുവ കേന്ദ്രയിൽ നിന്നും, നെഹ്റു യുവ കേന്ദ്രയിൽ നിന്നും.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള കോൺഗ്രസിന്റെ ഓഫീസിൽ നിന്നാണ് പ്രകടനം ആരംഭിച്ചത്. തുടർന്ന് മുള്ളൂർക്കര ടൗൺ ചുറ്റി സെന്ററിൽ സമാപിച്ചു. ശേഷം നടന്ന യോഗം KPCC മെമ്പറും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ NS Varghese ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യത്തിന്റെ ആത്മാവാണ്, ആത്മാവാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ആ നെഹ്റുവിന്റെ പേര് മാറ്റം ചെയ്യപ്പെടാൻ ഈ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ, മോദി അമിത്ഷാ ഭരണകൂടം അതിൽ നിന്ന് പിന്മാറണം, പിന്മാറണം, പിന്മാറണം. അതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ആൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയും ആവശ്യപ്പെടുന്നതാണ്. മുള്ളൂർക്കരയിലെയും വള്ളത്തോളിലെയും കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് അതാണ്. ഇന്ത്യയുടെ ആത്മാവായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പേര്, നെഹ്റു യുവകേന്ദ്രയുടെ പേര് ഒരു കാരണവശാലും മാറ്റപ്പെടാൻ പാടില്ല. അതിനെതിരായി ഞങ്ങളുടെ ജീവൻ നൽകി പോരാടും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകര് അതിനെതിരായി ശക്തമായി തങ്ങളുടെ ജീവൻ നൽകി പോരാടും എന്ന് അമിത്ഷായെയും മോദിയെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പ്രതിഷേധ പ്രകടനം അതിന്റെ സമാപനം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PI Shanavas അധ്യക്ഷത വഹിച്ചു. മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് നാരായണൻകുട്ടി, ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ മുഹയുദ്ദീൻ, സുലൈമാൻ, OU Basheer, സെക്രട്ടറിമാരായ PT Thampimani, മണ്ഡലം പ്രസിഡന്റുമാരായ പ്രകാശൻ, മഹേഷ് വെളുത്തേടത്ത്, AA Mustafa, PT Jason, Congress ജില്ലാ കമ്മിറ്റി അംഗം ഷമീർ, മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീയേഷ്, അർഷാദ് തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Mullurkara.